ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാട്ടോ കാലത്തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നത്. പിന്നെ ഒരു നല്ല തേങ്ങ ചമ്മന്തി, കട്ട ചമ്മന്തി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാനുള്ള ഉഴുന്ന് ഇന്നലെ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. രാത്രി ഒരു 9 മണിയായപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചു. ഇന്ന് കാലത്ത് തന്നെ ഞാനത് അരച്ചെടുത്തു. അപ്പോൾ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ എല്ലാവരും പറയും വെള്ളം ഒട്ടും പാടില്ല എന്ന്. അങ്ങനെ ഒരിക്കലും നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഉഴുന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ, തരിയുള്ള പുട്ടുപൊടി, അത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പാകത്തിന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളത്തോടുകൂടി ഉണ്ടാക്കിയാൽ അത് സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ നമ്മുടെ ഉഴുന്നുവട. അപ്പോൾ അതിൽ നമ്മുടെ പുട്ടിൻ്റെ പൊടി ഇട്ടിട്ട് നല്ല പോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഈ മാവ് 6 മണിക്ക് അരച്ചിട്ട് ഒരു 9 മണി വരെ വെച്ചിട്ട് 2 മണിക്കൂർ ഞാനിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കണത്. ഇനി അതിലേക്ക് വേണ്ട ചേരുവകൾ, ഞാൻ ഒരു 5-6 കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുരുകുരുവെന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിലും അതുപോലെ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു സവാള കുരുകുരാപ്പിയാക്കിയിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ നമുക്ക് ഇനി അത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് ഈ മാവ് നല്ല പോലെ കുഴച്ച് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, നമ്മുടെ സവാള, കുരുമുളക് ചതച്ചത്, അത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു നുള്ള് കായം പൊടി, ഒരു നുള്ള് മുഴുവനും വേണ്ട, ഒരു നുള്ളിൻ്റെ പകുതി ഇട്ടാലും മതി കേട്ടോ. ഇത്രയും ഇതിലേക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാനെടുത്ത് കുതിർത്തി അരച്ച് വെച്ചേക്കണത്. ഒരു 3 സ്പൂണ് നമ്മുടെ പുട്ടിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കായം പൊടി നമ്മൾ മാത്രം അറിയാൻ പാടുള്ളൂ ഇതിൽ കായ ഇട്ടിട്ടുണ്ടെന്ന്, അത്രയ്ക്ക് മണം വേണ്ട കേട്ടോ. അപ്പോൾ ഒരു പൊട്ട് കായം പൊടിയും കൂടി ഇട്ട് നല്ല പോലെ അങ്ങോട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതും കൂടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചുട്ടെടുക്കാനായിട്ട് ഇതേ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് സ്റ്റൗവൊക്കെ കത്തിച്ച് കൊടുത്തു. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1/2 കിലോ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അത് മുഴുവനും ഒഴിച്ച് കൊടുക്കുകയാണ്, കാരണം നമ്മുടെ വട മുങ്ങി കിടക്കണം, എങ്കിലല്ലേ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ വെള്ളം നമ്മൾ കൊണ്ടുവന്ന് അടുത്ത് വയ്ക്കുക. നമ്മുടെ കൈ ആ വെള്ളത്തിൽ എപ്പോഴും നനച്ചെടുക്കുക. എന്നിട്ട് എനിക്ക് ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ വട ഉണ്ടാക്കണത്. പല ആൾക്കാർക്കും ചിലപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളൊരു വാഴയില എടുക്കുക. ആ വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ തൊട്ട് തടവിയിട്ട് അതിലേക്ക് മാവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് അതൊന്നും വേണ്ട, ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്.
കൈ നനയ്ക്കുക, കയ്യിൽ ഇങ്ങനെ ഉള്ളം കയ്യിൽ കയ്യിലെ നമ്മുടെ വിരലുമത്തേക്ക് വെച്ച് ഒരു ഉണ്ട ഉരുട്ടിയെടുക്കുക. എന്നിട്ട് അത് വിരലുമ്മ വെച്ചിട്ട് നമ്മളൊരു ഹോളിട്ടിട്ട് നേരെ കൈ എണ്ണയിലേക്ക് പൊള്ളാതെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കണ പോലെയൊന്നും ചെയ്യണമെന്നില്ല. ഇത് ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എളുപ്പത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എനിക്കിതാണ് എളുപ്പം, പെട്ടെന്ന് പണിയും കഴിയും. പിന്നെ തിളച്ച എണ്ണയിലേക്കാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അറിയാത്ത കുട്ടികൾ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വല്ല കവറ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇല വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് മാവ് കുഴച്ചെടുത്ത് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യണത്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ നോക്കണില്ല. പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ നല്ല രീതിയിൽ കുറച്ച് ഷേപ്പൊക്കെ നോക്കും. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണത് കൊണ്ട് അങ്ങനെ ഷേപ്പൊന്നും നോക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നുവട ഇഷ്ടമുള്ളവർക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര വില കൊടുക്കാം. ഒരു ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തേക്കണത്. ഒരു ഗ്ലാസ് ഉഴുന്നും പിന്നെ ഒരു 3 സ്പൂണ് നമ്മുടെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ 22 ഉഴുന്നുവട ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഉഴുന്നുവടയാണ് കേട്ടോ. നമ്മളൊരു പാത്രം നിറച്ച് ഉഴുന്നുവടയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നാൽ ഒരു ഗ്ലാസ് ഉഴുന്നുവട വെച്ചിട്ട്, അല്ല സോറി, ഒരു ഗ്ലാസ് ഉഴുന്ന് വെച്ചിട്ട് നമുക്ക് 22 ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഒരു മീഡിയം വലുപ്പത്തിൽ. അപ്പോൾ നമുക്കൊന്നിനും പുറകോട്ട് പോവണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ എല്ലാം വാങ്ങിച്ചെടുക്കാം. കടയിൽ നിന്ന് വാങ്ങണമെങ്കിൽ നല്ലൊരു പൈസയാണ് ഉഴുന്നുവടയ്ക്ക്. ഹോട്ടലിൽ ചെന്ന് ഒരു മസാല ദോശ ഉഴുന്നുവടയും മേടിച്ചാൽ മസാല ദോശയേക്കാളും റേറ്റ് ഈ ഉഴുന്നുവടയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടോ നമുക്കൊരു ചമ്മന്തി വേണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി നാളികേരം, ഒരു 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചുവന്നുള്ളി, ഇത്തിരി വേപ്പില, പാകത്തിന് ഉപ്പിട്ട് അത് കട്ടിയായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാണ് ദേ ഉപ്പൊക്കെ ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഉഴുന്നുവടയും ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇന്ന് തന്നെ ഒരു 100 ഗ്രാം ഉഴുന്ന് വാങ്ങിച്ചാൽ മതി നമുക്ക് ഇത്രയും ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആരും പിന്നോട്ട് പോകരുത്, എല്ലാവരും ഉണ്ടാക്കണം. ഞാൻ ഒട്ടുമിക്ക സാധനങ്ങളും എൻ്റെ മക്കൾ ചെറുതായിരിക്കുന്ന സമയത്ത് അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമെന്ന്. ഞാനങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച് മക്കൾക്ക് കൊടുക്കാറില്ല. ഒരു 3:45 ആകുമ്പോഴത്തേക്ക് അവർ വരും. വരുമ്പോഴത്തേക്കും ഞാൻ നല്ല നല്ല വിഭവങ്ങൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ തന്നെ സ്കൂൾ വിട്ട് വരാൻ അവർക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അവർക്ക് നമ്മുടെ വീടിനോടും നമ്മളോടും ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ ഉണ്ടാവണത് കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് ഒട്ടുമിക്ക സാധനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ പുറത്തുനിന്ന് ഒന്നും വാങ്ങി അങ്ങനെ കൊടുക്കലില്ല. ഇപ്പോൾ വലുതായി ജോലിക്ക് കിട്ടിയതിന് ശേഷമാണ് എൻ്റെ മക്കൾ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിക്കണത് കേട്ടോ. അതല്ലാതെ ഞാൻ തന്നെയാണ് പരമാവധി എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വടയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.